പ്രിയ നമസ്കാരം. ഒരു കപ്പൽ യാത്രയ്ക്കാണ് കൊച്ചിയിലെത്തി. ഇതാ ഈ കപ്പലിൻ്റെ ആ ഡോക്യാർഡിലേക്ക് എത്തിയാണ്. അതിനുള്ള യാത്രയായിരുന്നു ഇത്ര നേരം. നമ്മുടെ വണ്ടാഴിലെ ബ്ലൂ സ്റ്റാർ ബേക്കറി ഉടമ ഷിനോ അച്ചായനാണ് ഇതിലേക്കുള്ള വഴി കാണിച്ചു തന്നത്. അപ്പോൾ കൂടുതലൊന്നും വിവരിക്കുന്നില്ല. ഇത് കണ്ടില്ലേ, കപ്പലിലേക്ക് കയറിയാണ്. അവിടെ സ്വീകരിക്കാൻ ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. കപ്പലിൻ്റെ അകമാണിത്. എൻ്റെ സുഹൃത്തും ഞാനും കൂടിയിട്ടാണ്, സുനിൽ സാറും കൂടിയിട്ടാണ് ഇത്. കപ്പലിൻ്റെ ഉൾവശം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇത്രയും ഒരു ആഡംബര കപ്പലിൽ ആദ്യമായിട്ട് കയറുകയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ജിജ്ഞാസയോടെ ഞാൻ ഈ കാര്യങ്ങൾ വിവരിക്കുന്നത്. കൂടുതലൊന്നും വിവരിച്ച് ബോറാക്കുന്നില്ല, എങ്കിലും ചെറിയ ചെറിയ വിവരണങ്ങൾ തരാം. ഒരു 10 മിനിറ്റിൽ താഴെയുള്ള വീഡിയോ ആണത്. അപ്പോൾ എന്താണെങ്കിലും ഇതൊക്കെ ശരിക്കും ആഡംബര കപ്പൽ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഇതിൻ്റെ പേര് കോർഡിലിയ എന്നാണ്. പലരും കേട്ടിട്ടുണ്ടാവും, ചിലരൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടാകും. ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് മുംബൈയിലേക്കാണ് യാത്ര ചെയ്യുന്നത്. കൊച്ചിയിൽ നിന്ന് മുംബൈയിലേക്ക്. അപ്പോൾ 11 നിലയുണ്ട്. നമ്മുടെ ഈ ഇത് ഏറ്റവും മേലെയുടെ ഡോക്യാർഡാണ്. അതടക്കമുള്ള സ്ഥലത്ത് അങ്ങനെയുള്ള 11 നിലകളിലായിട്ടാണ് ഈ പറഞ്ഞ കപ്പൽ ഉള്ളത്. നിലകൾക്ക് എന്താ ഡോക്സ് എന്നാ പറയാന്ന്, ഡോക്കുകൾ അങ്ങനെ എന്തോ പറയാറുണ്ട്, ഡക്കുകളോ അങ്ങനെ അങ്ങനെ എന്തോ ഒരു വാക്കുണ്ട്, വ്യക്തമായിട്ട് അറിയില്ല. എന്താണെങ്കിലും ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുണ്ടാകുന്ന ആ ദൃശ്യം, 11-ാമത്തെ നില കെട്ടിടത്തിൽ കയറിയിട്ട് നോക്കുമ്പോഴുണ്ടാകുന്ന ചന്തം കണ്ടില്ലേ? നമ്മുടേത് പോർട്ടാണ്. ഈ ഒരു സാഗരിക പോർട്ട് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇവിടെ കൊച്ചിയിലുള്ള സാഗരിക പോർട്ട്, അതാണ് ഇതിൻ്റെ പേര്. ഇവിടെയാണ് ഈ കപ്പൽ ഇത്തവണ നിർത്തിയിട്ടുള്ളത്. നമ്മുടെ ഏജൻസി കൊച്ചിയിൽ നിന്നുള്ള ആളുകളാണ്. അപ്പോൾ അതിലുള്ള കുട്ടികളൊക്കെ നന്നായിട്ട് അതിൻ്റെ വഴികൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കപ്പലിൽ കയറിയ പിന്നെ എല്ലാം ഫ്രീ ആണ് കേട്ടോ. ഫുഡും ഇഷ്ടംപോലെ ഫുഡാണ്. ബഫേ സ്റ്റൈലാണ്, 3 സ്റ്റാർ അല്ല 5 സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഫുഡ് സ്റ്റൈലാണ്. ഇഷ്ടംപോലെ ഫുഡ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് 5 സ്റ്റാർ ഹോട്ടലിൽ നമ്മളൊന്നും കൂടുതലൊന്നും പോയിട്ടില്ല. 2-3 ടൂറൊക്കെ, വിദേശ ടൂറൊക്കെ പോയപ്പോഴാണ് പോയിട്ടുള്ളത് ഹോട്ടലിലൊക്കെ. അതേ സ്റ്റൈലിൽ ബഫേ സ്റ്റൈലിലുള്ള വേരിയസ് ടൈപ്സ് ഓഫ് ഫുഡ്സ്, അതിൽ എന്തൊക്കെയാണ് നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള ഇഷ്ടം പോലെ സാധന സാമഗ്രികളാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇഷ്ടം പോലെ എടുത്ത് കഴിക്കാം, അൺലിമിറ്റഡ് ആണ്. നമ്മൾ എത്ര ഒരാൾ കഴിക്കുന്നുള്ള ഏകദേശം എല്ലാവർക്കും അറിയാം, എങ്കിലും പക്ഷെ അൺലിമിറ്റഡ് ആണെന്നുള്ളതാണ്. ഇതാണ് അതിൻ്റെ മെസ്സിൻ്റെ ഹാള്. അത് ഈ ഡോക്യാർഡിൻ്റെ ആ ഓപ്പൺ പ്ലേസിൻ്റെ ഇപ്പുറത്തുള്ള ഒരു ഭാഗമാണ് ഇതിൻ്റെ ഡൈനിങ് ഹാൾ എന്ന് പറയുന്നത്.
കപ്പൽ പുറപ്പെട്ടിട്ടില്ല. അത് പുറപ്പെടാനുള്ള ആ ഒരു ടഗ്ഗുകൾ വലിച്ച് നീക്കുകയാണ്. ഇതിപ്പോൾ കൊടിയൊക്കെ ഉയർത്തി അങ്ങനെ ഒന്ന് നടന്നൊക്കെ കാണിക്കണം കേട്ടോ ഞാൻ. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് ഈ സ്ലോ മോഷനിൽ എടുക്കാണ്ടിരിക്കുക? യെസ്, വലിയ സ്റ്റൈലാണെന്നാണ് ആളുടെ വിചാരം. അത്ര വലിയ സ്റ്റൈലൊന്നുമില്ല, നല്ല ബോധ്യമുണ്ടെങ്കിലും കപ്പലിൻ്റെ മുകളിൽ താഴേക്ക് നോക്കുമ്പോൾ ഉണ്ടാവുന്ന യാത്രയാണ് കേട്ടോ അത്. ഇനി ആഴിക്കങ്ങേ കരയുണ്ടോ എന്നുള്ള പാട്ട് പോലെ ഇങ്ങനെ എങ്ങനെ നോക്കിയാലും കടൽ തന്നെയാണ്. കടൽ, കടലിൻ്റെ ആ ഒരു വന്യഭംഗി എന്ന് പറയാം ശരിക്ക്. അത് കാണാത്തവർക്ക് അതിൻ്റെ ഒരു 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 ഭയങ്കരമായ അവസ്ഥ കേട്ടോ അത്, കടലിൻ്റെ കാഴ്ച. ഇതൊന്ന് നമ്മളെന്തിനു വിട്ടുകൊടുക്കണം? അപ്പോൾ കപ്പലിൽ പോയിട്ട് ജിംനേഷ്യത്തിൽ പോയി എന്നുള്ളൊരു പേര് നമുക്ക് കുറിച്ച് വെക്കാലോ. പിന്നെ ഇഷ്ടം പോലെ ഫുഡ് കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരം. ഇതാ ഇതൊരു രസമാണ്.
ആറാട്ടു നടക്കാറുണ്ടിവിടെ, സ്വപ്നങ്ങളാഘോഷം നടത്താറുണ്ടിവിടെ. മോഹങ്ങളും മോഹഭംഗങ്ങളും ചേർന്ന് കഥകളിയാടാറുണ്ടിവിടെ, ഓർമ്മകൾ ചീവേലി കൂടാറുണ്ടിവിടെ. ഇല്ലാത്ത ഇല്ലാത്ത പഴയ ഗുഹാക്ഷേത്രം മാനവ ഹൃദയം ദേവാലയം.
അവരൊക്കെ തിരുവനന്തപുരം ഭാഗത്തുള്ളായിരുന്നു കേട്ടോ. പാട്ടൊക്കെ പാടിയിരിക്കുന്ന ഒരു രസകരമായിട്ടുള്ളൊരു ഒരു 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 പിന്നെ സമയമായിരുന്നു അത്. കപ്പലിലെ പാട്ടൊക്കെ പാടിയിട്ടിരിക്കുന്ന രസകരമായ സമയം. നല്ല ഇഷ്ടംപോലെ മദ്യം കിട്ടും അതിനകത്ത്. അതും ഒക്കെ ഫ്രീ ആണ്. ഈ നമ്മുടെ ഈ പാക്കേജ് പണത്തിനകത്ത് വരും ഇതെല്ലാം. അപ്പോൾ അത് ധാരാളം എത്ര വേണേലും കഴിക്കുന്നവർ കഴിക്കാം എന്നുള്ളതാണ് അതിൻ്റെ. ഇതാ കടലിൻ്റെ ചന്തം. ഓ, ഇതൊരു വല്ലാത്ത വന്യമായ ഭംഗിയാണ് കേട്ടോ. ഇതാണ് അവിടുത്തെ ബാർ സിസ്റ്റം. 2, 3, 4 കൗണ്ടറിലുണ്ടോ കേട്ടോ ബാറ്. ഇതാ ഇത് ഡോക്യാർഡിൽ നിന്നിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു സുഖമല്ലേ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആളെ കാണിക്കുന്നതിന് എടുക്കും. ഇത് കാണാത്തതൊന്നുമല്ല എങ്കിൽ പോലും, പക്ഷെ നമുക്കൊരു ആശ്ചര്യം, കടലിൻ്റെ വന്യഭംഗിയെ ആസ്വദിച്ചുകൊണ്ടുള്ള ആ ഒരു സെൽഫി സ്റ്റിക്കിൽ എടുക്കുകയാണ്. ഇത് 2, 3 കൂട്ടുകാർ. ഒരു തടിയനെ കണ്ടില്ലേ, മൊട്ട, വയനാട്ടുകാരനാണ്.
ഇതാ എനിക്കെന്തപ്പോൾ ഡാൻസ് ചെയ്താൽ, ഡാൻസ് ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ചെയ്തില്ലേ പിന്നെ എപ്പോഴാണ് ഡാൻസ് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ 28-ാം തീയതി 11 മണിക്ക് കപ്പലിൽ കയറി 30-ാം തീയതി കാലത്ത് ലിഫ്റ്റിൽ കൂടെ ഇറങ്ങുകയാണ് കേട്ടോ. കപ്പലിൻ്റെ ഞങ്ങൾ 6-ാം നിലയിലാണ് താമസിച്ചിരുന്നത്. അങ്ങനെ ഈ വലിയൊരു ആഡംബര കപ്പലിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഞങ്ങളെന്തായാലും ഒരു ദിവസം പകൽ മുംബൈയിൽ കറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം വൈകുന്നേരം രാത്രി 12 മണിക്കാണ് ഫ്ലൈറ്റ് കൊച്ചിയിലേക്ക് ബുക്ക് ചെയ്തിട്ടുള്ളത്. എന്നാൽ പിന്നെ ഒരു ദിവസം പകൽ ആ വയനാട്ട് സുഹൃത്തുക്കളുമായിട്ട് ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചൊരു ടാക്സിയൊക്കെ വിളിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വെറുതെ ഇതിന് മുമ്പൊരു ദിവസം എൻ്റെ കൂട്ടുകാരൻ കൃഷ്ണൻ സാറായിട്ട് പണ്ടൊരു ഒഫീഷ്യൽ വിസിറ്റ് മുംബൈയിൽ നടത്തിയിരുന്നു. ഒരു 3 ദിവസം അവിടെ താമസിച്ചു. എന്നാലും ഇത് വൈകുന്നേരം വരെ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് മുംബൈ തെരുവീതികളിലൂടെ എന്ന് പറയില്ലേ, നരിമാൻ പോയിന്റും എന്നൊക്കെ പറയുന്ന പഴയ പോലെ ഇവിടെ നമ്മൾ താജ് ഹോട്ടൽ കാണാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. താജ് നേരത്തെ കണ്ടിട്ടുണ്ട്. പണ്ട് ആ ഒരു ഭീകരാക്രമണം ഉണ്ടായ സമയത്തിൻ്റെയൊക്കെ ആ ഒരു സമീപത്താണ് ഞങ്ങൾ അവിടെ വന്നിരുന്നത്. താജിൻ്റെ താഴെ ഇങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കുക. എന്താണെങ്കിലും അതിനകത്ത് കയറാൻ പറ്റിയിട്ടില്ലെങ്കിലും ശരി, ഇതിന് മുമ്പിൽ കൂടെയൊക്കെ നടന്നിട്ടിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാമല്ലോ. അതിനകത്ത് കയറണമെങ്കിൽ എന്തായാലും നമ്മുടെ സമ്പാദ്യത്തിൻ്റെ ഒരു വലിയ ഭാഗം വേണ്ടി വരും. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കണേ ഇല്ല. അപ്പോൾ എന്താണെങ്കിലും ഇതാ ഇങ്ങനെയൊക്കെ നടന്നു ഒക്കെ ആശ തീർക്കുക എന്ന് മാത്രം. ഇന്ത്യ ഗേറ്റ് കുറച്ച് റിപ്പയറിങ് വർക്ക്സിലാണ്. പിന്നെ നമ്മളിതാ തിരിച്ച് ഇങ്ങനെ ബീച്ചുകളിലൂടെയൊക്കെ നടന്ന് ഒന്ന് ഭംഗി കാണുകയും സ്വയം ഭംഗി ആസ്വദിക്കുകയും അതുപോലെ തന്നെ ഇതാ കടൽ തീരങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചു തരികയും ചെയ്യുന്നുണ്ട്. ജുഹു ബീച്ചും ഒക്കെ ആയിട്ടാണിത്, ബാന്ദ്ര ബീച്ച്. അങ്ങനെ ഞങ്ങൾ രാത്രി ഫ്ലൈറ്റിൽ കയറി ഇതങ്ങനെ തിരിച്ച് കപ്പൽ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി മന്നത്.